എല്ലാവർക്കും നമസ്കാരം. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഒബ്സസീവ് തോട്ട്സ്. മൂന്നും പ്രധാനപ്പെട്ട ഘടകമാണ്. ഒബ്സസീവ് തോട്ട്സ് വരുന്നു, അതായത് നമ്മൾ വിചാരിക്കാത്ത നേരത്ത് പെട്ടെന്ന് നമ്മളെ അങ്ങേയറ്റം ഡിസ്റ്റർബ് ചെയ്യുന്ന ചിന്തകൾ, അങ്ങനെ ചെയ്യണം, അതാ ശരിയാണോ, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന തരത്തിലുള്ള ചിന്തകൾ വരുന്നു. ആ ചിന്തകൾ നമുക്ക് വളരെയധികം ആങ്സൈറ്റി ഉണ്ടാക്കുന്നു, സ്ട്രെസ് ഉണ്ടാക്കുന്നു, മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. ആ ആങ്സൈറ്റിയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി നമ്മൾ ഒരു കമ്പൽസീവ് ബിഹേവിയർ ചെയ്യുന്നു. താൽക്കാലികമായി ആ ആങ്സൈറ്റി ഇല്ലാതാവുന്നു എന്നുണ്ടെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും ഈ കമ്പൽസീവ് തോട്ട്സ് വരുന്നു. ഈ സർക്കിൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്നർത്ഥം. അതായത് ഒബ്സസീവ് തോട്ട്സ് വരുന്നു, അതിനുശേഷം ആങ്സൈറ്റി ഉണ്ടാവുന്നു, കമ്പൽസീവ് ബിഹേവിയർ വരുന്നു, കുറച്ച് നേരത്തേക്ക് സമാധാനം വരുന്നു, പിന്നെയും ഒബ്സസീവ് തോട്ട്സ് വരുന്നു. ഈ ഒരു സർക്കിൾ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൽ നിന്നും നമുക്ക് താൽക്കാലികമായി മോചനം ലഭിക്കുന്നത്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ കാണണം. ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തെ തരം, അതിന് കാരണങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്ന് ജനറ്റിക്കൽ ഫാക്ടർ, പാരമ്പര്യമായി വരുന്ന ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. രണ്ട് ബയോളജിക്കൽ ഫാക്ടർ, നമ്മുടെ ബ്രെയിനിലെ ശരീരത്തിലെ ഹോർമോൺസിൻ്റെ കുറവുകൾ അല്ലെങ്കിൽ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. മൂന്നാമത് സോഷ്യൽ ഫാക്ടേഴ്സ്, ചെറുപ്പകാലത്തുണ്ടായ പ്രശ്നങ്ങൾ, പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സുമായി ബന്ധപ്പെട്ട്, ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ചിന്തകളുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. ഈ മൂന്നെണ്ണത്തിൽ ആദ്യത്തെ ഒരെണ്ണം, അതായത് ജനറ്റിക്കൽ ഫാക്ടേഴ്സായി വരുന്ന ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ മാത്രം, അത് മാറ്റിയെടുക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതിന് മരുന്ന് തുടർച്ചയായി കഴിക്കേണ്ടി വരും. ഒരു പക്ഷേ ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കേണ്ടി വന്നു എന്ന് വരാം. അത് കണ്ടെത്തണം, അത് ജനറ്റിക്കൽ ഫാക്ടറാണോ എന്ന് കണ്ടെത്തണം. രണ്ടാമതും മൂന്നാമതും, അതായത് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് കൊണ്ടുണ്ടാവുന്ന OCD ആണെങ്കിലും ബയോളജിക്കൽ ഫാക്ടേഴ്സ് കൊണ്ടുണ്ടാവുന്ന OCD ആണെങ്കിലും നമുക്ക് പതിയെ പതിയെ മാറ്റിയെടുക്കാം. സാധാരണഗതിയിൽ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിന് തെറാപ്പി മാത്രമായി പൊതുവെ വർക്ക് ചെയ്യാറില്ല. പക്ഷെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയധികം ഡീപ്പാണോ നമ്മുടെ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്നുള്ളതാണ്. പലർക്കും സംശയമാണ്, ഞാൻ പല കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് OCD ആണോ എന്ന് ചോദിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെറിയ ചെറിയ സംശയങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് OCD ആവണമെന്നില്ല.
OCDക്ക് കൃത്യമായ ടെസ്റ്റുകളുണ്ട്. OCD സംബന്ധമായ OCD എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യും, ഡയഗ്നോസിസ് ചെയ്യും എന്നുള്ളത് കൃത്യമായ ടെസ്റ്റുകളുണ്ട്. അത് സാധാരണഗതിയിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റോ സൈക്കോളജിസ്റ്റോ ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം ആണ് നമ്മളത് OCD ആണ് എന്ന് മനസ്സിലാക്കേണ്ടതും അതിന് തക്കതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പലപ്പോഴും മരുന്ന് കഴിക്കേണ്ടതായി വരും. കാരണം ആ ആങ്സൈറ്റി അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് പൊതുവെ തെറാപ്പിസ്റ്റ് പറയുന്ന ടെക്നിക്കുകളൊന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ട് റിലാക്സേഷൻ നല്ല രീതിയിൽ കിട്ടിയതിന് ശേഷം നമുക്ക് ഈ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ എഫക്റ്റ് ചെയ്യാൻ കഴിയുകയും നല്ലപോലെ എഫക്റ്റ് ചെയ്യും. പിന്നീട് സ്ലോലി സ്ലോലി നമുക്ക് ഈ മരുന്ന് കുറച്ച് കൊണ്ടുവരികയും തെറാപ്പിയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് ഒരു പരിധിവരെ മരുന്ന് നിർത്തിയെടുക്കുവാനും സാധിക്കും. പിന്നീട് കുറേ ദിവസം കഴിയുമ്പോൾ ഈ പറയുന്ന ഒബ്സസീവ് തോട്ട്സ് പതിയെ പതിയെ കുറഞ്ഞു വരുന്നു. അതുമായി ബന്ധപ്പെട്ട ആങ്സൈറ്റികൾ കുറഞ്ഞു വരുന്നു. സ്വാഭാവികമായിട്ടും കമ്പൽസീവ് ബിഹേവിയറും കുറഞ്ഞു വരുന്നു. മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സമയം തന്നെ നല്ലൊരു ഹീലറാണ് എന്നുള്ളതാണ്. സമയത്തിന് സമയം കൊടുക്കുക. വല്ലാതെ ഒരുതരം ഇറാഷണലായിട്ട്, അതായത് നമ്മൾ എനിക്കിപ്പം മാറണം, നാളെ മാറണം, എന്തുകൊണ്ട് മാറുന്നില്ല എന്നുള്ള ചിന്ത, അതൊക്കെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. OCDയെ കുറിച്ച് മനസ്സിലാക്കണം. OCD എന്ന് പറയുന്നത് കുറേ ദിവസം ട്രീറ്റ് ചെയ്താൽ മാത്രം മാറുന്ന ഒരു പ്രശ്നമാണ്. ആദ്യം OCD എന്താണെന്ന് മനസ്സിലാക്കണം, OCD ഉണ്ടോ എന്ന് മനസ്സിലാക്കണം, അതിൻ്റെ സ്ട്രെസ്സിനെ കുറിച്ച് മനസ്സിലാക്കണം, അതിൻ്റെ മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് മനസ്സിലാക്കണം, മാനസിക സമ്മർദ്ദം വരുന്ന വഴികളെക്കുറിച്ച് മനസ്സിലാക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം തെറാപ്പിസ്റ്റ്, സൈക്കോളജിസ്റ്റ് നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരേണ്ട വിഷയങ്ങളാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒബ്സസീവ് തോട്ട്സിനെ പൊതുവെ നമ്മൾ എങ്ങനെ കാണണം എന്നുള്ളതാണ്. ഒബ്സസീവ് തോട്ട്സിനെ നമ്മൾ കാണേണ്ടത് എങ്ങനെയാണ്? നമ്മൾ സാധാരണഗതിയിൽ കാണുന്നത് അവ ഇൻട്രൂസീവ് തോട്ട്സ് ആണ്. ഞാൻ ആഗ്രഹിക്കാത്തത് വീണ്ടും വീണ്ടും വരുന്നു. അങ്ങനെ വരുമ്പോൾ ഞാൻ അതിന് വശംവദനാവുന്നു, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു, അതിനെക്കുറിച്ച് കാറ്റസ്ട്രോഫൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ ചിന്തിച്ച് അതിൻ്റെ നെഗറ്റീവായ കാര്യങ്ങളിൽ മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്ത് ഞാൻ ചിന്തിക്കുന്നത് കൊണ്ട് എനിക്ക് കൂടുതൽ കൂടുതൽ ആങ്സൈറ്റി ഉണ്ടാകുന്നു. ഇറാഷണൽ തോട്ട്സ് വരരുത്. ഇറാഷണൽ തോട്ട്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങേയറ്റം ഡിസ്റ്റർബ്ഡ് ആവുകയാണ്. അത് ദാ വരുന്നു, അത് കഴിഞ്ഞ പ്രാവശ്യവും വന്നു, ഇനി എപ്പോൾ വരും എന്നെല്ലാം ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്ട്രെസ്സ് കൂടുകയാണ്. സ്ട്രെസ്സ് കൂടുമ്പോൾ ഈ ചിന്തകൾ വീണ്ടും വരും. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇവിടെ ഞാൻ ഈ പറയുന്ന ചിന്തകളെ ഒരു ബുള്ളി, അതായത് നമ്മളെ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യുന്ന, ഉപദ്രവിക്കുന്ന ഒരു ക്യാരക്ടറായി നാം സങ്കല്പിക്കുകയാണ്. ഉദാഹരണത്തിന് നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലമാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ക്ലാസ്സിൽ വളരെ വികൃതിയായ ഒരു വ്യക്തിയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ആ വികൃതിയായ വ്യക്തി, കുട്ടി, മറ്റുള്ള കുട്ടികളെയെല്ലാം നല്ല രീതിയിൽ ഉപദ്രവിക്കും. ശാരീരികമായി അല്ലെങ്കിലും പക്ഷെ മാനസികമായി ഉപദ്രവിക്കാറുണ്ട്. ഒരു ഉദാഹരണത്തിന്, ഒരു ഗ്രൗണ്ടിൽ 3 കുട്ടികൾ നിൽക്കുന്നു. ഈ ബുള്ളി ചെയ്യുന്ന, ഉപദ്രവിക്കുന്ന കുട്ടി ഈ 3 പേരെയും സമീപിക്കുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിലാണെന്ന് വിചാരിക്കും. 1, 2, 3. ഒന്നാമത്തെ കുട്ടിയെ സമീപിച്ച് പറയുന്നു, നീ ഒരു മണ്ടനാണ്, നീ മണ്ടനാണ് എന്നെനിക്ക് നല്ലപോലെ അറിയാം. നിനക്ക് പല സ്വഭാവവിശേഷങ്ങളുമുണ്ട്, മറ്റുള്ളവർ അറിയാത്ത പല നെഗറ്റീവായിട്ടുള്ള സ്വഭാവവിശേഷങ്ങളുമുണ്ട്. നീ എനിക്ക് ഇപ്പോൾ പുറത്തു നിന്നും ഒരു ഐസ്ക്രീം വാങ്ങി തന്നില്ലെങ്കിൽ നിൻ്റെ ഈ മണ്ടത്തരങ്ങൾ, നിനക്ക് ഈ നിൻ്റെ സ്വഭാവവിശേഷങ്ങൾ ഞാൻ ലോകം മുഴുവൻ പറയും എന്ന് ഒന്നാമത്തെ കുട്ടിയോട് പറയുന്നു. രണ്ടാമത്തെ കുട്ടിയോട് പറയുന്നു, ഇതേ ഡയലോഗ് രണ്ടാമത്തെ കുട്ടിയോടും പറയുന്നു. ഇതേ ഡയലോഗ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ കുട്ടിയോടും പറയുന്നു. ഈ 3 കുട്ടികളും വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇവനോട് പെരുമാറിയാൽ, ഒന്നാമത്തെ കുട്ടി ഇവൻ പറഞ്ഞത് കേട്ട് ആകെ വിളറി വെളുത്ത് വഷളായി ടെൻഷൻ അടിച്ച് ഇവൻ്റെ കൂടെ പോയി അവന് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തെ കുട്ടി പറയുകയാണ്, എടോ ഞാൻ മണ്ടനല്ല എന്നെനിക്കറിയാം, എനിക്ക് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്നെനിക്കറിയാം, നീ മറ്റുള്ളവരോട് ഇതെല്ലാം പോയി പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല എന്ന് രണ്ടാമത്തെ കുട്ടി അവനോട് പറയുന്നു. മൂന്നാമത്തെ കുട്ടി ഇവനെ ടോട്ടലി അവഗണിച്ച് ഇവനാണ് മണ്ടൻ, ഈ മണ്ടനോട് സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ച് മൂന്നാമത്തെ കുട്ടി ഇവനെ ടോട്ടലി അവഗണിച്ച് അവൻ കളിക്കാൻ പോകുന്നു. ഈ 3 എക്സാമ്പിൾസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താ? ഈ ബുള്ളി ചെയ്യുന്ന ഈ കുട്ടി, ഉപദ്രവിക്കുന്ന കുട്ടി വീണ്ടും വീണ്ടും അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് ഒന്നാമത്തെ കുട്ടിയെയായിരിക്കും. കാരണം ഇവൻ ആ കുട്ടിയെ ബുള്ളി ചെയ്യാൻ പോകുമ്പോൾ അവിടെ നിന്നും ആ കുട്ടിയിൽ നിന്നും ഇവൻ പ്രതീക്ഷിക്കുന്ന അതേ റിസൾട്ട് ഇവന് കിട്ടുന്നു എന്നുള്ളത് ഇവനൊരു മോട്ടിവേറ്റിംഗ് ഫാക്ടറായി മാറുകയും അതവൻ വീണ്ടും വീണ്ടും ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ 3 കുട്ടികളിൽ ഏതാണ് നിങ്ങളുടെ മനസ്സ് എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. അതായത് ഒന്നാമത്തെ കുട്ടിയാണോ, അതായത് ഒന്നാമത്തെ കുട്ടിയെ പോലെയാണോ നിങ്ങളുടെ മനസ്സ് ചിന്തിക്കുന്നത്, രണ്ടാമത്തെ കുട്ടിയെ പോലെയാണോ, മൂന്നാമത്തെ കുട്ടിയെ പോലെയാണോ? ഈ ബുള്ളിങ് ചെയ്യുന്ന ആ കുട്ടിയാണ് നിങ്ങളുടെ മനസ്സിൽ ഈ ഇൻട്രൂസീവ് തോട്ട്സ് കൊണ്ടുവരുന്ന ഈ കുട്ടിയെന്ന് വിചാരിക്കൂ, കൊണ്ടുവരുന്ന OCD എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ OCD എന്ന് പറയുന്നത് ഒരു ബുള്ളിങ് ചൈൽഡാണ്. നിങ്ങളെ മാനസികമായി ഉപദ്രവിക്കാൻ വരുന്ന ഒരു കുട്ടിയാണ് എന്ന് കരുതുക. ആ കുട്ടി കൊണ്ടുവരുന്ന ഈ ഇൻട്രൂസീവ് തോട്ട്സിനെ നിങ്ങൾ എങ്ങനെയാണ് കാണേണ്ടത്? ഒന്നാമത്തെ കുട്ടിയെ പോലെ കാണുകയാണെങ്കിൽ, അയ്യോ ആ ചിന്ത വന്നു, ആ ചിന്ത വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ ബുദ്ധിമുട്ടും, അതുകൊണ്ട് ഈ ചിന്ത പറയുന്നത് പോലെ അനുസരിക്കുകയേ നിവർത്തിയുള്ളൂ, അത് ഈ ചിന്തയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാം, അതിനെ കാറ്റാസ്ട്രോഫൈസ് ചെയ്യാം, അതിനുവേണ്ടി ആങ്ഷ്യസ് ആവാം, അതിനുശേഷം ഞാൻ കമ്പൽസീവ് ബിഹേവിയർ ചെയ്യാം, എന്നാലേ ഈ ചിന്തയ്ക്ക് സമാധാനമാവൂ എന്ന് കരുതുന്നു. ഇനി രണ്ടാമത്തെ രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിലോ, ആ ചിന്ത വന്നു, പക്ഷെ ഞാൻ കൃത്യമായി അതിനെ മനസ്സിലാക്കുകയാണ്, ഈ ചിന്ത ഇറാഷണലാണ്, ഇതൊരു കാരണവശാലും ശരിയല്ല, ഞാനിതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുള്ളതാണ്, ഒരുപാട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്, എനിക്കിതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ചിന്തയ്ക്ക്, അതായത് ഈ ബുള്ളി ചെയ്യുന്ന ഈ കുട്ടിക്ക് ഞാൻ വശംവദനാവാൻ പോകുന്നില്ല, നീ പോയി പണി നോക്ക് മോനെ ദിനേശ എന്ന് പറയും. ഇനി മൂന്നാമത്തെ രീതിയിൽ ചിന്തിച്ചാലോ, ഈ വരുന്ന ചിന്തകളെ മൈൻഡേ ചെയ്യുന്നില്ല, പകരം പോയി ഫുട്ബോൾ കളിക്കുന്നു, ഡിസ്ട്രാക്ഷൻ എന്നർത്ഥം. അപ്പോൾ ഈ മൂന്ന് ചിന്തകളിൽ നിങ്ങൾ ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ ഒന്നാമത്തെ രീതിയിലാണ്, അതായത് ഒന്നാമത്തെ കുട്ടി ചിന്തിച്ച പോലെയാണ് നമ്മൾ വിഷമിക്കുന്നത്, കാറ്റാസ്ട്രോഫൈസ് ചെയ്യുന്നത്, ആങ്ഷ്യസ് ആവുന്നത്, അതേപോലെ ഈ കമ്പൽസീവ് ബിഹേവിയർ വീണ്ടും വീണ്ടും ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ OCD എന്ന് പറഞ്ഞ ബുള്ളിങ് ചെയ്യുന്ന കുട്ടി നമ്മളെ ടാർഗറ്റായി കണ്ട് വീണ്ടും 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 നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും എന്നർത്ഥം. അപ്പോൾ നമ്മൾ വീണ്ടും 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 ആ കുട്ടി പറയുന്ന മാനസികമായ സമ്മർദ്ദങ്ങൾക്ക് വശംവദനായിക്കൊണ്ട് ആ കുട്ടി പറയുന്നത് പോലെ ചെയ്യും, കണ്ടിന്യൂസ് ആയി ചെയ്യും എന്നർത്ഥം. ഇതാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൻ്റെ സൈക്കിൾ. നമ്മൾ ഈ ചിന്തകൾക്ക് വശംവദനായാൽ, ഈ ചിന്തകളെ കാറ്റാസ്ട്രോഫൈസ് ചെയ്താൽ, ഈ ചിന്തകളുടെ കൂടെ നിന്നാൽ, ഈ ചിന്തകൾ വരുമ്പോൾ നമ്മൾ ആങ്ഷ്യസ് ആയാൽ, ഈ ചിന്തകൾ വരുമ്പോൾ അതിനെക്കുറിച്ച് വളരെ കാറ്റാസ്ട്രോഫൈസ് ചെയ്ത് ചിന്തിച്ചാൽ, ഈ ചിന്തകൾക്ക് അനുസൃതമായി ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കമ്പൽസീവ് ബിഹേവിയർ ചെയ്തുകൊണ്ടിരുന്നാൽ ഈ OCD നമ്മളെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിക്കും എന്നർത്ഥം. ഇവിടെയാണ് ഒബ്സസീവ് തോട്ട്സിനെ കൺട്രോൾ ചെയ്യേണ്ട സാഹചര്യം വരുന്നത്. കാരണം ഒബ്സസീവ് തോട്ട്സിനെ കൺട്രോൾ ചെയ്യുകയും മാനേജ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ആങ്സൈറ്റി ഇല്ലാതാവുന്നുള്ളൂ. ആങ്സൈറ്റി ഇല്ലാതാവുമ്പോഴേ കമ്പൽസീവ് ബിഹേവിയർ ഇല്ലാതാകുന്നുള്ളൂ. അപ്പോൾ OCD ട്രീറ്റ്മെൻറ്റിൻ്റെ തെറാപ്പിയിൽ, CBT തെറാപ്പിയിൽ ബേസിക്കലി നമ്മൾ ചെയ്യുന്നത് സ്ട്രെസ് റിഡക്ഷനാണ്, സ്ട്രെസ് മാനേജ്മെൻറ്റാണ്. ഈ സ്ട്രെസ് മാനേജ്മെൻറ്റിലൂടെ നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ ഈ പറയുന്ന ഒബ്സസീവ് തോട്ട്സിനെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അത് മാനേജ് ചെയ്യുവാൻ പല മെത്തേഡ്സ് ഉണ്ട്. ചില മെത്തേഡുകൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയുള്ള മെത്തേഡുകൾ ഇനി ഭാവിയിലും ഞാൻ പറയും. ഈ വീഡിയോ ഈ ബുള്ളിയിങ് എന്ന് പറഞ്ഞ എക്സാമ്പിളിനെ കുറിച്ച് നിങ്ങളെ ബോധവാന്മാരാക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇത് മനസ്സിലാക്കുക. നിങ്ങളുടെ OCD treatment നല്ല രീതിയിൽ നടക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്.